ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഒക്ടോബർ മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi രേവതി നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യം നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ ചില ഗ്രഹങ്ങൾക്ക് മാറ്റമൊക്കെ വരുന്നുണ്ട്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ഒക്ടോബർ 2-ന് സൂര്യഗ്രഹണം നടക്കുകയാണ്. അതുപോലെ ഒക്ടോബർ 9-ന് മൂന്നാം ഭാവരാശിയിൽ നിൽക്കുന്ന ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ബുധനും സൂര്യനുമൊക്കെ കേതുവുമായിട്ട് യോഗം ചെയ്ത് ഏഴാം ഭാവരാശി നിൽക്കുകയാണ്. ആ budhan ഒക്ടോബർ 10-ന് അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. സൂര്യനും അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അതുപോലെ സുഖസ്ഥാനത്ത് നിൽക്കുന്ന കുജൻ ഒക്ടോബർ 20 ആകുമ്പോൾ അഞ്ചാം ഭാവരാശിയിലേക്ക് രാശി മാറും. ഇതാണ് പ്രധാനമായിട്ടുള്ള ഗ്രഹങ്ങളുടെ മാറ്റം എന്ന് പറയുന്നത്. മറ്റ് ഗ്രഹങ്ങൾ അതേ പൊസിഷനിൽ തന്നെ തുടരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് മീനക്കുറുകാരുടെയും മീനലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, അവരുടെ ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇത് പൊതുഫലമായിട്ട് തന്നെ കാണണം. കാരണം മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി, ഇപ്പം നടക്കുന്ന ദശാപകാരം, ഛിദ്രം ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ മാറ്റം ഉണ്ടാകുമെന്നും കൂടെ അറിയുക. അപ്പം അതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പം ആദ്യം നമുക്ക് ഈ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി ഒക്ടോബർ മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയാണ് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു മൂന്നിൽ നിൽക്കുകയാണ്. ഒക്ടോബർ 9 മുതൽ ആ മൂന്നിൽ നിൽക്കുന്ന ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ ജന്മരാശിയിൽ രാഹു ഉണ്ട്. അതുപോലെ കുജനാണെങ്കിൽ നാലിലെ സുഖസ്ഥാനത്ത് നിൽക്കുകയാണ്. 12-ൽ ശനി സ്ഥിതി ചെയ്യുന്നുണ്ട്, വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഒരു ഇമ്മ്യൂണിറ്റി കുറവ്, കാരണം ജന്മരാശ്യാധിപൻ തന്നെ മൂന്നിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഒരു ഇമ്മ്യൂണിറ്റി കുറവ്, ക്ഷീണം, ഒരു മെൻ്റൽ ടെൻഷനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജന്മരാശിയിലെ രാഹുവും കൂടെയുള്ള സമയമാണ്. അപ്പം ചിലർക്ക് ഇൻഫെക്ഷൻ, അതുപോലെ ഡൈജഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പം ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധിക്കണം. കാരണം അഷ്ടമഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമരാശി തന്നെ ഒക്ടോബർ 12 വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് നല്ലതാണ്, വിപരീത രാജയോഗമാണ്. അതുപോലെ 17 മുതൽ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അതും ഒരു വിപരീത രാജയോഗമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആദ്യം വരികയാണെങ്കിലും ആ പ്രശ്നങ്ങൾക്ക് ടൈംലി ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ മെഡിക്കൽ കെയർ എടുക്കുക വഴി അതിലൊക്കെ ആശ്വാസം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരും. അതുപോലെ തന്നെ അവസാനത്തെ 2 വാരം ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പേരൻസിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം സൂര്യൻ അഷ്ടമത്തിൽ വരുന്നു, നീചസ്ഥിതിയിലാണ് വരുന്നത്. അപ്പോൾ പിതാവിൻ്റെയൊക്കെ ഒരു ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു 3-ൽ നിൽക്കുന്നു. അത് 9 മുതൽ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. കർമ്മകാരകനായിട്ടുള്ള ശനിയാണെങ്കിൽ 12-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ വർക്കിൽ കെയർ വേണം, കോൺസെൻട്രേഷനൊക്കെ കൂട്ടേണ്ടുന്ന സമയമാണ്. പ്രധാന ചുമതലകളിൽ വീഴ്ച വരാതെ നോക്കണം, പ്രത്യേകിച്ച് സർവീസിലൊക്കെ ഉള്ളവർ. ജന്മരാശിയിൽ രാഹു ഉള്ളതിനാൽ നമ്മൾ എന്ത് ഡിസിഷൻ എടുക്കുമ്പോഴും അതിലൊരു കെയർ വേണം. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 17 മുതൽ അഷ്ടമത്തിലാണ്. അത് വിപരീത രാജയോഗമാണ്. അപ്പം സൂര്യന് നീചസ്ഥിതിയാണ് വരുന്നത്. അതിനാൽ ഈ മേലധികാരികളിൽ നിന്നുള്ളൊക്കെ ദോഷങ്ങളൊക്കെ കുറയും എന്ന് തന്നെ പറയാം. ആ മേലധികാരികൾ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരുന്നത് വിപരീത രാജയോഗവും കൂടെയാണ്. അപ്പോൾ തൊഴിലിടത്ത് പ്രവർത്തനങ്ങളിൽ മേലധികാരികളുടെയൊക്കെ പ്രീതി കൂടുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ ഗുരു, ആ ഗുരു 9-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 9-ല് ശുക്രന്റെ സ്ഥിതി ഒക്ടോബർ 13 മുതൽ വരുന്നുണ്ട്. ഇവയൊക്കെ സൂചിപ്പിക്കുന്നത് ഇപ്പം ചിലപ്പോൾ ചിലർക്ക് സ്ത്രീകൾ മുഖാന്തരം ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാവുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ തൊഴിലന്വേഷിക്കുന്നവർക്ക് ഗുരുവിൻ്റെയൊക്കെ 11-ലെ ദൃഷ്ടി ആദ്യവാരമൊക്കെ നേട്ടങ്ങളുണ്ടാക്കും. ഭാഗ്യഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ 10-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ തൊഴിൽ ഭാഗ്യത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. 12-ാം ഭാവാധിപൻ ശനി 12-ൽ വക്രത്തിലായതുകൊണ്ട് ഇപ്പൊ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നിലവിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിച്ചു പോകുന്നതിന് ആ 12-ലെ ശനിയുടെ വക്രസ്ഥിതിക്ക് കഴിയും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ബിസിനസ്സുകാരുടെ സ്ഥിതി എന്താണെന്ന് ചോദിക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപൻ ബുധനാണ്. ആ budhan 7-ൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട് 9 വരെ.
ഇപ്പം ഉച്ചരാശിയിലാണ് ആ budhan സ്ഥിതി ചെയ്യുന്നത്. കേതുവുമായിട്ടൊക്കെ budhan യോഗമുണ്ട്, അതൊക്കെ ഗുണം ചെയ്യും. എങ്കിലും ഈ പാർട്ട്നേഴ്സ് തമ്മിൽ, ഇപ്പോൾ ബിസിനസ് പങ്കാളിത്ത സ്ഥാപനമൊക്കെ നടത്തുന്നവരാണെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉണ്ടാകാം. കാരണം അവിടെ 7-ല് സൂര്യൻ ഇപ്പോൾ ഉണ്ട്, ആറാം ഭാവാധിപനാണ് ആ സൂര്യൻ. സൂര്യന് കേതുവുമായിട്ടൊക്കെ യോഗമുണ്ട്, അതുപോലെ budhan ഉം കേതുവുമായിട്ടൊക്കെ യോഗമുണ്ട്. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ബിസിനസ്സിൽ വരാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. 10 മുതൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ അത് ബിസിനസ്സിൽ ചെറിയ മാറ്റങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ കൂടുതൽ മുതൽ മുടക്കിനൊന്നും അത്രത്തോളം അനുകൂല സമയമായിട്ട് ഒക്ടോബർ 10-ന് ശേഷം കാണുന്നില്ല. കാരണം ബിസിനസ് കാരകനും കൂടിയാണ് ആ budhan. ബിസിനസ് കാരകൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് അത്രത്തോളം അനുകൂല സമയമായിട്ട് കാണുന്നില്ല. അതുപോലെ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 17 മുതൽ അഷ്ടമത്തിലാണ്. അപ്പോൾ ആ അഷ്ടമത്തിൽ ആ സൂര്യൻ നീചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഭിന്നത പരിഹരിക്കാൻ ആ സൂര്യൻ്റെ 8-ലെ സ്ഥിതി വഴിതെളിക്കുമെന്ന് പറയാം. വിദേശത്തെ ബിസിനസ്സുകാർക്ക് 13 മുതൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശുക്രൻ 9-ൽ വരുന്നതും അതുപോലെ ഗുരു 9-ൽ ദൃഷ്ടി ചെയ്യുന്നതും അതുപോലെ 12-ലെ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നതും ഒക്കെ തന്നെ വിദേശ ബിസിനസ്സുകാർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ budhan ആണ്. ആ budhan 7-ൽ തന്നെ ഉണ്ട്. ഒക്ടോബർ 9 വരെ ഉച്ചരാശിയിലാണ് budhan ന്റെ സ്ഥിതി. budhan ഉം സൂര്യനുമായിട്ടൊക്കെ ഒരു യോഗമുണ്ട്. അത് ആ budhan ഒക്ടോബർ 10 മുതൽ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അത് വലിയ ദോഷം ചെയ്യില്ല. പഠനക്കാരെ സംബന്ധിച്ചിടത്തോളം പഠിതാക്കൾക്ക് വലിയ ദോഷം ഉണ്ടാക്കുന്ന ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ 20 മുതൽ 2, 9 ഭാവാധിപനായിട്ടുള്ള കുജൻ 5ലേക്കും രാശി മാറുന്നുണ്ട്. ഇപ്പൊ രവിയും budhan ഉം കേതുവുമായിട്ടുള്ള യോഗമുണ്ട്. അപ്പൊ ആദ്യത്തെ 2 വാരം നമ്മൾ കഴിവതും ഈ കേതുവുമായിട്ടുള്ളൊക്കെ യോഗം വരുമ്പോൾ പഠനത്തിൽ ഒരു ഡൈവേർഷൻ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തന്നെ ഡൈവേർഷനൊക്കെ ഒഴിവാക്കി പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ നല്ല ഒരു മികവ് പുലർത്താൻ അവർക്ക് കഴിയും. പരീക്ഷകളിലൊക്കെ ഉയർന്ന സ്കോറിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഉന്നത വിദ്യ അഭ്യസിക്കുന്നവർക്കും ഗവേഷകർക്കും ഒക്കെ തന്നെ പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അപ്പം 8-ലെ budhan ഒക്കെ വളരെ നേട്ടമുണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇപ്പം പ്രത്യേകിച്ച് റിസർച്ച് റിലേറ്റഡ് ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവരുടെ ആഗ്രഹമൊക്കെ സഫലമാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ കുജനാണ്. ആ കുജനാണെങ്കിൽ 19 വരെ 4-ലാണ്, സുഖസ്ഥാനത്താണ്. അതിനുശേഷം 5ലേക്ക് ആ കുജൻ രാശി മാറുന്നു.
11-ാം ഭാവാധിപൻ ശനിയാണ്. ആ ശനിയാണെങ്കിൽ 12-ലാണ്. 12-ലാണെങ്കിലും ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. 11-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്, കുജൻ്റെയും ദൃഷ്ടിയുണ്ട്, ധനഭാവാധിപൻ്റെ ദൃഷ്ടിയും 11-ലുണ്ട്. ഇപ്പം രണ്ടും 11ഉമായിട്ടൊരു ബന്ധം വരുന്നുണ്ട്. ഇപ്പം ധനാഗമമൊക്കെ ഉണ്ടാകും. എങ്കിലും നമുക്ക് പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു ധനാഗമം ഉണ്ടാകണമെന്നില്ല. ധനകാരകനായിട്ടുള്ള ഗുരു പ്രത്യേകിച്ച് 9 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ധനഭാവാധിപൻ കുജൻ 20 മുതൽ നീചസ്ഥിതിയിലോട്ട് വരുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ധനവിനിയോഗത്തിൽ, ധനം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതിനെയാണ് സൂചിപ്പിക്കുന്നത്. 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് കഴിവതും അമിതവ്യയം നിയന്ത്രിക്കാൻ ആ ശനിയുടെ വക്രസ്ഥിതിക്ക് കഴിയും. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പൊ വിവാഹം ആലോചിക്കുന്നവർക്ക് 7-ാം ഭാവാധിപനായിട്ടുള്ള budhan 7-ൽ തന്നെ ഒക്ടോബർ 9 വരെ ഉച്ചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അത് ആലോചനകൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയാം 9 വരെ. അതുപോലെ അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജന്മരാശിയും 7-ാം ഭാവരാശിയും പ്രത്യേകിച്ച് രാഹു കേതുക്കളുടെ ആക്സിസിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ആലോചനകളിലൊക്കെ ഒരു കെയർ വേണം. സഡൻ ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കരുത്. ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ശ്രദ്ധ കൊടുത്തു പോകണം. പൊതുവെ ഒരു ജന്മരാശിയിലൊക്കെ രാഹു ഉള്ള സമയമായതുകൊണ്ട് ഒരു ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തീരുമാനം എടുക്കുമ്പോൾ ഒരു കെയർ വേണം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം 19 വരെ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ 20 മുതൽ അഞ്ചാം ഭാവരാശിയിലേക്ക് കുജന്റെ രാശിമാറ്റം വരുന്നുണ്ട്. അത് പ്രണയഭംഗത്തിനോ അല്ലെങ്കിൽ പ്രണയബന്ധത്തിൽ എന്തെങ്കിലും തർക്കങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. എങ്കിലും അത് വലിയ വഷളാകില്ല. കാരണം അഞ്ചാം ഭാവത്തിൽ വരുന്ന ആ കുജൻ നീചസ്ഥിതനാണ്. ഇനി അതേപോലെ ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ പൊതുവെ ഒരു ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിൽ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ 16 വരെ നിൽക്കുന്നുണ്ട്. ഏഴാം ഭാവാധിപൻ ഏഴിലാണെങ്കിലും ആറാം ഭാവാധിപനുമായിട്ടുള്ളൊരു യോഗം, അതുപോലെ കേതുവുമായിട്ടുള്ള യോഗം, ഇവയൊക്കെ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ ചില ഇഷ്യൂസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അവിടെ വളരെ ശ്രദ്ധിക്കണം. അപ്പം അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan ഒക്ടോബർ 10 മുതൽ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അതും ഒരു പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുവഴിയൊക്കെ ഒരു ദാമ്പത്യ ബന്ധത്തിലൊരു സുഖക്കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ 4-ല് സുഖസ്ഥാനത്ത് കുജൻ നിൽക്കുകയാണ് ഒക്ടോബർ 19 വരെ. അത് രണ്ടാം ഭാവാധിപനാണ് ആ കുജൻ. രണ്ടാം ഭാവാധിപൻ 4 നിൽക്കുന്നു. പിന്നെ രണ്ടിലേക്കൊക്കെ ആദ്യത്തെ ഒരു 2 വാരമൊക്കെ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള budhan 10 മുതൽ ഒരു അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പോൾ രണ്ടില് ശനിയുടെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. ഒക്ടോബർ 17 മുതൽ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ആ രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, പ്രത്യേകിച്ച് ജന്മരാശിയിൽ രാഹുവും കൂടെ ഉള്ള സമയമാണ്. ഒരു ടെൻഷൻ, ഒരു തർക്ക സ്വഭാവമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി രണ്ടിൽ വരുന്നു. അത് ഒക്ടോബർ 17 മുതൽ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ആദ്യത്തെ 2 വാരത്തേക്കാൾ കുറച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ചിലപ്പോൾ അവസാനത്തെ 2 വാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ബന്ധുക്കളുമായിട്ടൊക്കെ ഒരു ഐക്യമില്ലായ്മ, ഇവയ്ക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പം കൂടുതൽ സംയമനവും കൂടുതൽ വിട്ടുവീഴ്ചയും അതുപോലെ കുടുംബ അംഗങ്ങളുമായിട്ട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ച് ആ പ്രശ്നങ്ങളൊക്കെ തീർത്തു പോകാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഒക്ടോബർ 1, 4, 5, 6, 14, 15, 27, 28 ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ കൂറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുത്തൻ സംരംഭങ്ങൾ എന്തെങ്കിലും ആരംഭിക്കുന്നവർ അത് ഒഴിവാക്കണം. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. ഇനി ഞാനിവിടെ പറഞ്ഞത് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പം മീനക്കൂറും മീനലഗ്നവും ഒന്നാണ്. അപ്പം മീനക്കൂറിലെ നക്ഷത്രക്കാർക്ക് ചിലർക്ക് മീനലഗ്നം വരാം, മറ്റുള്ളവർക്കെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശിയിൽ വരാം. അപ്പം മീനക്കൂറും മീനലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞതിൽ വലിയ മാറ്റമൊന്നും വരാൻ വഴിയില്ല. എന്തെങ്കിലും മാറ്റം വരുന്നുവെങ്കിൽ ഇപ്പോൾ ആ കൂറിലെ നക്ഷത്രക്കാർക്ക് അവർക്ക് ഇവരുടെ ഇപ്പോഴത്തെ ദശയും അപകാരത്തിൻ്റെയൊക്കെ മാറ്റം കൊണ്ടുണ്ടാകുന്ന പൊതുഫലത്തിലെ മാറ്റമായിരിക്കും. അതേസമയം ഈ മീനക്കൂറിലെ നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം അവരുടെ ലഗ്നഫലവും കൂടെ അറിയണം. അപ്പോൾ ആ ലഗ്നഫലവും കൂറിൻ്റെ ഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കുന്നത് അവർക്ക് പൊതുവെ ഒക്ടോബർ മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുന്നതിന് അത് സഹായകമാകും. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെക്കാളും ലഗ്നഫലത്തിനാണ് കൂടുതൽ കൃത്യത എന്നുള്ളത് കൊണ്ട് ലഗ്നം ഏതാണെന്ന് കണ്ട് ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.